വൈക്കം മഹാദേവ ക്ഷേത്രത്തിൽ ദക്ഷിണാമൂർത്തി സംഗീതോത്സവം ആരംഭിച്ചു. ദക്ഷിണാമൂർത്തി സംഗീതോത്സവ സമിതിയും വൈക്കത്തെ കലാകാരന്മാരുടെയും കലാസ്നേഹികളുടെയും കൂട്ടായ്മയിൽ സംഗീത കുലപതിയായ ദക്ഷിണാമൂർത്തി സ്വാമിയുടെ സ്മരണയ്ക്കായി നടത്തുന്ന സംഗീതോത്സവത്തിന് വൈക്കം മേൽശാന്തി തരണി എസ് നാരായണൻ നമ്പൂതിരി, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ വി ഈശ്വരൻ നമ്പൂതിരി, ഉപദേശക സമിതി പ്രസിഡന്റ് പി.വി. നാരായണൻ നായർ എന്നിവർ ചേർന്ന് ദീപം തെളിയിച്ചു.
ചടങ്ങിൽ ഭാരവാഹികളായ വി ദേവാനന്ദ്, എം ഈശ്വരയ്യർ, സുബ്രഹ്മണ്യൻ വയലാറ്റുമഠം, ഉദയ് രാമചന്ദ്രൻ, വൈക്കം ഗോപാലകൃഷ്ണൻ, വൈക്കം മനോജ് തുടങ്ങിയവർ പങ്കെടുത്തു. 2 ദിവസമായി നടത്തുന്ന സംഗീതാരാധനയിൽ കേരളത്തിനകത്തും പുറത്തുമുള്ള 200-ലധികം കലാകാരന്മാർ പങ്കെടുക്കുന്നുണ്ട്. ദ്രവ്യകലശം, പുഷ്പാലങ്കാരം എന്നിവയും ശർമിള ശിവകുമാർ, ഡോക്ടർ ജി ബേബി ശ്രീറാം എന്നിവരുടെ സംഗീത സദസ്സും നടന്നു. ഞായറാഴ്ച രാവിലെ 7-ന് കോഴിക്കോട് സി.വി. പ്രശാന്തിന്റെ മംഗളവാദ്യം, 8-ന് വൈക്കത്തപ്പൻ സംഗീത സേവാ സംഘം അവതരിപ്പിക്കുന്ന പഞ്ചരത്ന കീർത്തനാലാപനം, 9:30 മുതൽ 4:30 വരെ സംഗീതാരാധന, 10-ന് ദ്രവ്യകലശം, വൈകിട്ട് 5-ന് ADGP S Sreejith അവതരിപ്പിക്കുന്ന സംഗീത സദസ്സ്, 6:30-ന് മൈസൂർ എൻ നാഗരാജ്, മൈസൂർ എൻ കാർത്തിക് എന്നിവരുടെ സംഗീത സദസ്സ്, ലക്ഷദീപം എന്നിവയും ഉണ്ടായിരിക്കും.
എല്ലാ വർഷം തോറും നടത്തി വരാറുള്ള ദക്ഷിണാമൂർത്തി സംഗീതോത്സവം ഈ വർഷം ദക്ഷിണാമൂർത്തി സംഗീതോത്സവ സമിതിയും വൈക്കത്തെ കലാകാരന്മാരും കലാസ്നേഹികളും ചേർന്ന് 15, 16 ഇന്നും നാളെയായിട്ട് നടത്തുകയാണ്. ഇതിൽ എല്ലാവരും പങ്കെടുത്ത് ഇവിടെ വരുന്ന കലാകാരന്മാർ കേരളത്തിന് അകത്തുനിന്നും പുറത്തുനിന്നും ഏകദേശം 200-ൽ പരം കലാകാരന്മാർ പങ്കെടുക്കുന്നുണ്ട്. ഇന്ന് വൈകുന്നേരം ബേബി ശ്രീരാമന്റെ കച്ചേരി, ശർമ്മയുടെ കച്ചേരി, നാളെ ശ്രീജിത്ത് സാറിന്റെയും അതുപോലെ തന്നെ മൈസൂർ ബ്രദേഴ്സിൽ നാഗരാജ് സാറിന്റെ വയലിൻ കൺസേർട്ടുണ്ട്. വളരെ അപൂർവമായിട്ട് നമുക്ക് കിട്ടുന്ന ഒരു ഭാഗ്യമാണ്.
i4U news, Vaikom.